ഹലോ, ഒരുപാട് പ്രാവശ്യം കന്യാകുമാരി യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയേറെ സ്ഥലങ്ങൾ പോകുന്ന വഴിക്ക് കണ്ട് ആസ്വദിച്ചൊരു യാത്ര ചെയ്തത് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരുന്നു. നമ്മൾ ആറ്റിങ്ങലിൽ നിന്നും രാവിലെ 4:45 യാത്ര തിരിച്ചത്. ഏകദേശം ഒരു 6 മണിയൊക്കെ ആയപ്പോൾ തന്നെ ആഴിമല ക്ഷേത്രത്തിന് സമീപമെത്തി. ഈ കാണുന്ന റോഡ് നേരെ ചെല്ലുന്നത് ആഴിമല ക്ഷേത്രത്തിലാണ്. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിന് സമീപമെത്തി വാഹനമൊക്കെ പാർക്ക് ചെയ്ത് ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അതിനുശേഷമാണ് നമ്മൾ അവിടെ പുതുതായിട്ട് ഇപ്പോൾ പണി കഴിപ്പിച്ചിട്ടുള്ള കേവ് ടെമ്പിളിനടുത്ത് എത്തിയത്. അപ്പോൾ അതിനുള്ളിൽ ഒരുപാട് കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാനുണ്ടായിരുന്നു. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ അത് കഴിഞ്ഞ് പിന്നെ ബീച്ചിന് സമീപത്തായിട്ടാണ് പോയത്. അങ്ങനെ കുറേ നേരം ബീച്ചിലെ കാഴ്ചകളും കണ്ടു നിന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്തായാലും കാപ്പി പിടിച്ചിട്ടായിരുന്നു. അപ്പോൾ അവിടെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഒരു കൗണ്ടറൊക്കെ ഉണ്ട്. അപ്പോൾ ആ കടലിന് സമീപം നിന്ന് നല്ല അടിപൊളിയായിട്ട് കാപ്പി പിടിക്കാൻ പറ്റി. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് നേരെ പോയത് ചെങ്കൽ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ്. ആഴിമല ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം ഒരു അരമണിക്കൂറത്തെ യാത്ര മാത്രമേ ഇവിടേക്ക് വരാനുള്ളൂ. അങ്ങനെ അവിടെയും ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് അവിടെ സ്ഥാപിച്ചിട്ടുള്ള മഹാശിവലിംഗത്തിന്റെ ഉള്ളിൽ പ്രവേശിച്ച് അതിനുള്ളിലെ കാഴ്ചകളൊക്കെ കണ്ട് കൈലാസം വരെയുമുള്ള കാഴ്ചകളെ കണ്ട ശേഷമാണ് നമ്മൾ അവിടെ നിന്നും മടങ്ങിയത്. അടുത്തതായി നമ്മൾ എത്തിയത് തിരുവട്ടാർ ആദികേശവ പെരുമാൾ ക്ഷേത്രത്തിലാണ്. തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേതുപോലെ തന്നെ അനന്തശയന രൂപത്തിലാണ് ഇവിടത്തെയും വിഗ്രഹ പ്രതിഷ്ഠ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിനേക്കാൾ 4 അടി കൂടി നീളം കൂടിയ പ്രതിഷ്ഠയാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് പടിഞ്ഞാറേക്ക് ദർശനമായാണ് ഉള്ളത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കാൾ പഴക്കം ചെന്ന ക്ഷേത്രം ഇതാണെന്നും പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് ക്ഷേത്രങ്ങളിലെയും പൂജാതി കർമ്മങ്ങൾ ഒരേപോലെയാണ് നടക്കുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നമുക്ക് ദർശനം സാധ്യമാകുന്നത് പോലെ തന്നെയാണ് ഇവിടെയും 3 വാതിലുകളിലൂടെയാണ് നമുക്ക് ദർശനം സാധ്യമാകുന്നത്. അവിടെ നിന്നും നമ്മൾ പോയത് നേരെ മാത്തൂർ അക്വാഡക്റ്റിലേക്കാണ്. ഇതെന്ന് പറയുന്ന ഒരു മനുഷ്യനിർമ്മിത കനാലാണ്. ഒരു കരയിൽ നിന്ന് വെള്ളം എന്ന് പറയുന്നത് അടുത്ത കരയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു മനുഷ്യനിർമ്മിത കനാലാണ്. അപ്പോൾ ആ ഒരു കനാൽ മാത്രമല്ല, ഒരുപാട് ഉയരത്തിലാണ് അത് പോകുന്നത്. അപ്പോൾ ആ മുകൾ ഭാഗത്ത് കയറി നിന്നിട്ടുള്ള കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് നല്ല അടിപൊളി സീനറിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതായത് കണ്ടോ, നമ്മളിങ്ങനെ താഴെ ഇറങ്ങി വന്നപ്പോഴത്തേക്കുള്ള അതിൻ്റെ ആ ഒരു ഹൈറ്റും കാര്യങ്ങളുമാണ്. അത്രയും ഉയരത്തിൽ കൂടെയാണ് ഈ വെള്ളം ഒരു കരയിൽ നിന്ന് മറ്റൊരു കരയിലോട്ട് കൊണ്ടുപോകുന്നത്. ഒരുപാട് കാഴ്ചകളും കാര്യങ്ങളൊക്കെ അവിടെ കാണാനുണ്ട്. അപ്പം ഇതും നല്ല ഒരു കാഴ്ചയായിരുന്നു. നമ്മളത് കഴിഞ്ഞ് മുകളിൽ കൂടെ നമുക്കൊരു കരയിൽ നിന്ന് മറുകര വരെ നടന്നു പോവാം. അത് കഴിഞ്ഞിട്ടെങ്കിൽ താഴെ വന്ന് ഉള്ള കാഴ്ചകളൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയെങ്കിലും കന്യാകുമാരി പോകാൻ പ്ലാൻ ചെയ്യുന്നവർ ഈ രീതിയിലൊന്ന് പ്ലാൻ ചെയ്ത് നോക്കുക. നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് പോകുന്ന വഴിക്ക് തന്നെ. അഡീഷണൽ ആയിട്ട് വളരെ കുറച്ച് കിലോമീറ്റർ മാത്രം ഓടിയാൽ മതി, നമുക്ക് ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാൻ പറ്റും. അവിടെ നിന്ന് നമ്മൾ നേരെ വന്നത് ലെമൂർ ബീച്ചിലേക്കാണ്. ഇത് ശരിക്കും ഒരു കാണേണ്ട ബീച്ച് തന്നെയാണ്. പക്ഷേ നമ്മൾ രാവിലെ മുതൽ ഇങ്ങനെ വന്ന് ഈ ഒരു സമയം അറേഞ്ച് ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഏകദേശം ഒരു 3 മണി സമയത്തൊക്കെയാണ് ഇവിടെ എത്തിയത്. അപ്പോൾ അതിൻ്റെതായ കുറച്ച് വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ബീച്ച് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി ബീച്ചാണ്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിര ഒരുപാട് കൂടുതലാണ്. അപ്പോൾ നമുക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങാനൊക്കെ പ്രശ്നമാണ്. വെച്ചാൽ അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റി ഗാർഡുകൾ തന്നെ പറയുന്നുണ്ട് വെള്ളത്തിലേക്ക് ഇറങ്ങരുതെന്ന്. ജസ്റ്റ് നമുക്ക് ഇറങ്ങി ഒന്ന് കാലൊക്കെ നനയ്ക്കാൻ പറ്റും, അല്ലാതെ സാധാ ബീച്ചുകളിൽ ഇറങ്ങുന്നൊക്കെ നമുക്ക് ഇറങ്ങി കുളിക്കാനോ അതിനുള്ള ഒരു സൗകര്യവും കാര്യങ്ങളൊന്നും ഇല്ല. അതൊരു സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും കൂടെ കണ്ടതിന് ശേഷമാണ് നമ്മൾ പിന്നെ കന്യാകുമാരിയിലെത്തിയത്. അപ്പോൾ നമുക്ക് ഇത്രയും കാഴ്ചകൾ ഇതിനിടയ്ക്ക് തന്നെ കാണാൻ പറ്റിയിരുന്നു കന്യാകുമാരി എത്തുന്നത് വരെ. അങ്ങനെ നമ്മൾ കന്യാകുമാരിയിലെത്തി. സീലാൻഡ് ഹോട്ടൽ എന്ന് പറയുന്ന ഇവിടെ നമ്മൾ റൂം എടുത്തത്. റൂം എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയായിരുന്നു, ലക്ഷറി ടൈപ്പ് റൂമായിരുന്നു.
രണ്ട് റൂമായിട്ടായിരുന്നു അതിനകത്ത് തന്നെ ഉള്ളത്. ഈ റൂമിലെ ഈ കാഴ്ചകളൊന്നും അല്ല, കാഴ്ചകളൊക്കെ ഇനി കാണാൻ പോകുന്നതേ ഉള്ളൂ. സംഭവം അടിപൊളിയായിരുന്നു. നമ്മൾ വർക്കിംഗ് ഡേയ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ കുറഞ്ഞ റേറ്റിനാണ് ഈ ഒരു റൂം കിട്ടിയത് തന്നെ. നെറ്റിലൊക്കെ നോക്കിയപ്പോൾ തന്നെ നല്ല റേറ്റ് കാണിക്കുന്നുണ്ടായിരുന്നു. വാഷ്റൂമൊക്കെ തന്നെ നല്ല വിശാലമായ വാഷ്റൂമും കാര്യങ്ങളാണ്. നമ്മൾ മിക്ക സ്ഥലങ്ങളിലും ഇതുപോലൊക്കെ റൂം എടുക്കുമ്പോഴത്തേക്ക് വാഷ്റൂമൊക്കെ വളരെ ഇടുങ്ങിയ ടൈപ്പായിരിക്കും. പക്ഷേ ഇതങ്ങനെയൊന്നുമല്ല, നല്ലൊരു ലക്ഷറി ആംബിയൻസ് ആയിരുന്നു. അതുപോലെ തന്നെ ഇനി ഇവിടുത്തെ ഏറ്റവും വലിയ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഇനിയിപ്പോൾ ഈ കാണാൻ പോകുന്നതാണ്. നമ്മുടെ ആ റൂമിന്റെ വിൻഡോ കർട്ടനൊക്കെ അങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ അവിടെ നിന്നുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. ശരിക്കും ആ ഒരു തിരുവള്ളൂർ പ്രതിമയും വിവേകാനന്ദ പാറയും അതെല്ലാം നമുക്ക് നമ്മുടെ റൂമിലിരുന്ന് തന്നെ കാണാൻ പറ്റുന്ന ഒരു ആ ഒരു രീതിയിലുള്ള ഒരു റൂമായിരുന്നു നമുക്ക് കിട്ടിയത്. നമ്മൾ അന്നത്തെ നൈറ്റ് അവിടെ സ്റ്റേ ചെയ്തിട്ട് പിറ്റേന്ന് രാവിലെ ഇതാ ബോട്ടിൽ കയറാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിതിന്റെ ബോട്ടിങ്ങിന്റെ ടിക്കറ്റും കാര്യങ്ങളെല്ലാം ഓൺലൈനിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ക്യൂ നിൽക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഓൺലൈൻ ടിക്കറ്റ് എടുക്കുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് ക്യൂ നിൽക്കാത്ത രീതിയിൽ തന്നെ ഓൺലൈൻ ടിക്കറ്റ് എടുത്ത് കയറാനുള്ള സംവിധാനങ്ങളെല്ലാം അതിൽ തന്നെ എങ്ങനെയാണെന്നുള്ള വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇപ്പുറത്ത് വിവേകാനന്ദ പാറയിൽ വന്നു. അപ്പോൾ അവിടെ ബാക്കി കാര്യങ്ങളെല്ലാം കണ്ട് ഇപ്പോൾ പുതുതായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഗ്ലാസ് ബ്രിഡ്ജാണ്. അപ്പം ഗ്ലാസ് ബ്രിഡ്ജിന്റെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യമേ ഇപ്പുറത്തോട്ട് തന്നെ വന്നത്. അപ്പോൾ അതാ ഇതാണ് ഇവിടെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തേക്കുന്ന ഗ്ലാസ് ബ്രിഡ്ജ്. അപ്പോൾ അതിൽ കൂടെ നടക്കാൻ കുറച്ച് മനോധൈര്യമൊക്കെ വേണം കേട്ടോ. അങ്ങനെ ധൈര്യമൊക്കെ സംഭരിച്ച് നമ്മളും കൂടെ അതാ ഗ്ലാസ് ബ്രിഡ്ജ് കൂടെ നടക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതൊരു ശരിക്കും വേറിട്ട അനുഭവം തന്നെ കേട്ടോ. കാരണം വെച്ചാൽ ഇവിടെ കേരളത്തിൽ ഇതുപോലെ ഗ്ലാസ് ബ്രിഡ്ജ് വാഗമണ്ണം അവിടെ ഓരോ സ്ഥലങ്ങളിൽ ചെയ്തേക്കുന്ന പറഞ്ഞാൽ നല്ലൊരു എമൗണ്ടാണ് അവർ ടിക്കറ്റ് ചാർജായിട്ട് വാങ്ങുന്നത്. ഇതിന് പിന്നെ പ്രത്യേകിച്ച് പൈസ കാര്യങ്ങളൊന്നും ഈടാക്കുന്നില്ല. അപ്പോഴിതാ കണ്ടോ ഓരോ രീതിയിലുള്ള ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. നമുക്ക് ആ ഗ്ലാസ്സുകൾ നോക്കിക്കഴിഞ്ഞാൽ താഴെ വെള്ളം വന്ന് പാറയിലിടിക്കുന്നതും അങ്ങനെയൊക്കെയുള്ള കാഴ്ചകൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും സംഭവം ഒരു വേറിട്ട അനുഭവം തന്നെയാണ്. കുറേ നേരം അവിടുത്തെ ഗ്ലാസ് ബ്രിഡ്ജിലൂടെയുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമ്മൾ പിന്നെ അവിടെ നടന്ന് തിരുവള്ളുവർ പ്രതിമയുടെ മുകളിലേക്ക് എത്തിയായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവിടെ നിന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കുറേ നേരം നിന്നായിരുന്നു. പിന്നെ നിങ്ങളെല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരുമ്പോഴത്തേക്ക് ഒന്നുകിൽ രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ ആ ഒരു സമയം തന്നെ മാക്സിമം തിരഞ്ഞെടുക്കാൻ നോക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നല്ല വെയിലാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സമയം തിരഞ്ഞെടുത്ത് പോകുന്നതായിരിക്കും നല്ലത്. തിരുവള്ളുവർ പ്രതിമയുടെ അടുത്ത് നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. അതിനുള്ള സംഭവം അടിപൊളിയല്ലേ? അപ്പോൾ എന്തായാലും ഒരുപാട് നേരം നിൽക്കത്തില്ല, വെയിലായി തുടങ്ങി. അപ്പോൾ നമ്മൾ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മുടെ കന്യാകുമാരി കാഴ്ചകളൊക്കെ ഏകദേശം അവസാനിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ തിരിച്ചു വരുന്ന വഴി അടുത്തതായിട്ട് പോയെന്ന് പറയുന്നത് ഇതാ ഈ കാണുന്ന സ്ഥലത്താണ്. ഇതെവിടെയാണെന്ന് ഇപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ. തെക്കരയുടെ ആതിരപ്പള്ളി എന്നറിയപ്പെടുന്ന തൃപ്പരപ്പ് വാട്ടർഫാൾസ്. ഇവിടെ വന്ന് ഇനി ഇവിടെ നിന്ന് ഒരു കുളിയും കൂടെ കുളിച്ചിട്ടാണ് അടുത്ത സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുളിക്കാതെ പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇതാകണ്ട വെള്ളം എന്നൊക്കെ പറഞ്ഞാൽ നല്ല സൂപ്പർ വെള്ളം, തണുത്ത വെള്ളമാണ് വരുന്നത്. അങ്ങനെ നമ്മളെന്തായാലും ഇവിടെ വന്ന് അവിടെ തന്നെ ലഗേജ് കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ബാഗും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് നമ്മൾ ഇറങ്ങി നല്ല രീതിയിലൊന്ന് കുളിച്ചായിരുന്നു. കുളിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എനിക്ക് തോന്നുന്നു മണിക്കൂറോളം ഒന്ന് കുളിച്ച്. അങ്ങനെ അവിടുത്തെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവിടെ നിന്നും പോയത് അടുത്ത ഒരു സ്ഥലത്തേക്കാണ്. കുളിച്ച് കഴിഞ്ഞാൽ എന്തായാലും വിശക്കുമല്ലോ. അപ്പോൾ ആ വിശപ്പ് മാറ്റാൻ പിന്നെ വേണ്ടി നേരെ പോയത് നെട്ടയിലേക്കാണ്. നെട്ടയിൽ പോയി നല്ല അടിപൊളി കപ്പയും മീൻകറിയും മീൻ പൊരിച്ചതും ഒക്കെ തിന്നിട്ടാണ് നമ്മുടെ യാത്ര അവസാനിപ്പിച്ചത്. അപ്പോൾ ഇനിയെങ്കിലും കന്യാകുമാരി പോകാൻ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ ഈ രീതിയിലും ചെയ്ത് നോക്ക്. കാരണം ഞാനും ഒരുപാട് പ്രാവശ്യം കന്യാകുമാരി പോയിട്ടുണ്ടെങ്കിലും ഈ രീതിയിൽ പോകുന്ന ആദ്യമായിട്ടാണ്. നമുക്ക് കുറച്ച് ഒരു ദൂരത്തിന്റെ വ്യത്യാസം മാത്രമേ വരത്തുള്ളൂ. നമുക്ക് ഇത്രയും ഏരിയ കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye.